ഞാനൊരാളെ കണ്ടു. അയാളോട് മറ്റൊരാളെ കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അയാൾ എന്ത് നല്ല മനുഷ്യനാണെന്നറിയോ, അയാളെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അതൊരു തങ്കപ്പെട്ട സ്വഭാവമാണ് ആ മനുഷ്യന്റെ സ്വഭാവം. അയാളെ വെല്ലാൻ ഒരാൾക്കും കഴിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം അടിപൊളി സ്വഭാവമാകണം. ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? എല്ലാവരും പറയണം, ഹൈ അയാളെ സ്വഭാവം കണ്ട് എന്ത് നല്ല സ്വഭാവമാണ് എന്ന് പറയുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടാവാനുള്ള ഒരു ആത്മീയമായ വഴിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ വളരെ ചെറിയ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. പക്ഷെ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എങ്കിലും നിങ്ങൾ ലൈക്കും കമൻറ്റുമൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ കിട്ടാൻ ഇത് കാരണമാകും. ഒരു മനുഷ്യൻ നല്ലവനാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ സ്വഭാവം നല്ലവനാണ് എന്നാണ് അർത്ഥം. ഒരു മനുഷ്യൻ നല്ലവനാണ് എന്ന് കേട്ടാൽ അവൻ്റെ സ്വഭാവം വളരെ നല്ല സ്വഭാവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് നന്നാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്വഭാവം നന്നാക്കിയാൽ മതി ആദ്യം, ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കലി നന്നായി വന്നോളും ഇൻഷാ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിലൊക്കെ അത് പറയുന്നുണ്ടല്ലോ. നോക്കൂ, നിങ്ങളുടെ സ്വഭാവം നന്നാവണം. നല്ല സ്വഭാവം ഏതൊരാൾ കണ്ടാലും ആകർഷിക്കുന്ന, കണ്ടവർ കണ്ടവർ പറയും ആ കുട്ടിയുടെ സ്വഭാവം അത് സൂപ്പർ സ്വഭാവമാണ് കേട്ടോ, നമ്മളെ ഇന്നാലിന ആളുടെ സ്വഭാവം, ഇന്നാലിന ഹാജിയാരുടെ സ്വഭാവം, അയാളെ സ്വഭാവം സൂപ്പറാട്ടോ, ഇങ്ങനെ പറയും. നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് അങ്ങനെ ആളുകൾ പറയുന്ന രൂപത്തിലുള്ള സ്വഭാവമാകാൻ നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya hameedu ya allah, ya hameedu ya allah എന്ന ഇസ്മ ചൊല്ലലാണ്. ഈ ഇസ്മ ചൊല്ലണം എങ്ങനെ എപ്പോ ഒക്കെ പറയാം. നോക്കൂ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ഹുസ്നുൽ ഖുൽഖിനെ കുറിച്ച് ഒരുപാട് ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവം. സൽസ്വഭാവിക്കേ വിജയിക്കാൻ കഴിയുള്ളൂ. സൽസ്വഭാവി നിങ്ങളാണോ? അല്ലെങ്കിൽ ഇന്നാവാൻ നമ്മൾ തയ്യാറെടുക്കണ്ടേ? മുത്തുനബി സൽസ്വഭാവി ആകണമെന്ന് പറഞ്ഞിട്ട് നമുക്കാകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെ നമ്മൾ വിജയിക്കുക? അപ്പൊ നമുക്ക് സൽസ്വഭാവിയാകണം, ഹുസ്നുൽ ഖുൽഖുള്ള ആളാവണം. നിങ്ങൾ ഈ ഇസ്മിനെ ya hameedu ya allah എന്ന ഇസ്മിനെ പരമാവധി തവണ ചൊല്ലുക. എത്ര തവണ ഒരു ദിവസം ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ ഏത് സമയത്തും നിങ്ങൾക്ക് ചൊല്ലാം. ചൊല്ലിയിട്ട് നിങ്ങൾ രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് റബ്ബേ, എനിക്ക് ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവമുള്ള ആളുകളിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ എന്ന് മനസ്സറിഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്ത് നോക്കൂ. ഒരുപാട് ദുആ ചെയ്യും, ഇൻഷാ അല്ലാഹ് വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഈ ദുആ സ്വീകരിക്കപ്പെട്ടാൽ നമ്മുടെ സ്വഭാവം നന്നാവാൻ അത് വലിയ കാരണമാകും. ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദുആ ഒക്കെ സ്വീകരിക്കട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.